കണ്ണൂരിൽ DMO ഓഫീസിലേക്ക് ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് MSFന്റെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഒരു സൈഡിൽ പ്രേക്ഷകർ കാണുന്നത്. അത് ഈ കോട്ടയത്തെ പ്രശ്നവുമായി നേരിട്ട് ബന്ധമുള്ളതല്ല എന്ന് തോന്നുന്നു. നേരത്തെ തന്നെ അവർ പ്ലാൻ ചെയ്തതാണ്. മാത്രം ഈ ഡോക്ടർ ഹാരിസ് ഹസന്റെ കാര്യത്തിൽ ഒരു പ്രതിപക്ഷ പ്രതിഷേധമൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയിലാണെന്ന് തോന്നുന്നു ഈ പ്രതിഷേധം. എന്തായാലും ഒരു സൈഡിൽ പ്രേക്ഷകർ കാണുന്നത് ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥകൾക്കെതിരായ യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ്. മറു സൈഡിൽ എന്താണ് അവിടെ ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ആദ്യം അവിടെ വലിയ പ്രതിഷേധം നടക്കുന്നു. മറുഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത് ഒരു വിൻഡോയിൽ പ്രേക്ഷകർ കാണുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ദൃശ്യങ്ങൾ തന്നെയാണ്. അത് പൊളിഞ്ഞു വീണത് കെട്ടിടത്തിന്റെ ഒരു 3 നില കെട്ടിടമാണ്. പൊളിഞ്ഞ് നിലംപൊത്തി, കമ്പോട് കമ്പ് നിലംപൊത്തി എന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ്. അത്രത്തോളം അങ്ങേയറ്റം അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു ആ ബിൽഡിംഗ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ബിൽഡിങ്ങിൽ രോഗികളുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട വാർഡുകൾ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അത് അടച്ചിട്ടിരുന്നു എന്ന് പറയുന്നത് ശരിയാണെങ്കിലും അല്ലെങ്കിലും അത് പൊളിഞ്ഞ് താഴെ വീണത്. എന്തായാലും രണ്ടു പേർക്ക് മാത്രമേ പരിക്കുള്ളൂ എന്നുള്ളത് ആ ദുരന്തത്തിന്റെ തീവ്രത വല്ലാതെ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാമായിരുന്നു എന്ന ആശങ്ക, എന്ന പേടി ഈ കൽക്കുമ്പാരം കാണുമ്പോൾ ആർക്കും ഉണ്ടാവായിരുന്നു. അത് എന്തായാലും അത് ആശ്വാസത്തിന് വഴിമാറുകയും ചെയ്തു. MSFന്റെ മാർച്ച് കണ്ണൂർ DMO ഓഫീസിലേക്കാണ്. ജലപീരങ്കി പ്രയോഗം ഉണ്ടായി. ആരോഗ്യവകുപ്പിന് അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ മാർച്ച് അവിടെ നടക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഹസനെതിരായ സർക്കാർ നടപടിയിലേക്ക് നീളുന്ന ഏത് സമയം ഉണ്ടായേക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, പാർട്ടി മുഖപത്രമൊക്കെ ഡോക്ടർ ഹാരിസ് ഹസനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരികയായിരുന്നു നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ പക്ഷേ ആരോഗ്യമന്ത്രി ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന രീതിയിൽ കുറച്ച് വാക്കുകൾ പറഞ്ഞെങ്കിൽ പിന്നീട് വന്ന അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ പ്രതിഷേധം എപ്പോൾ പ്ലാൻ ചെയ്ത പ്രതിഷേധമാണ്? ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ടോ അവിടെ?
ഇപ്പോൾ രണ്ട് തവണ
ജലപീരങ്കി പ്രയോഗം 2 തവണ ഉണ്ടായെന്നാണ് നേരത്തെ അരുൺ പൂപ്പറമ്പ് പറഞ്ഞത്. കണ്ണൂർ DMO ഓഫീസാണ് യൂത്ത് ലീഗിന്റെ മാർച്ച്. അതവിടെ നേരിയ സംഘർഷം ഉണ്ടാവുന്നുണ്ട്, ജലപീരങ്കി പ്രയോഗം ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവിടെ ഈ പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ DMO office March. പ്രവർത്തകർ ആദ്യം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ജലപീരങ്കി പ്രയോഗം ഉണ്ടായത്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല, അവിടെ തന്നെ തടിച്ചുകൂടിയിരുന്ന ഏതാണ്ടൊരു പോലീസുമായി വലിയ സംഘർഷം എന്ന് പറയേണ്ടതില്ല എങ്കിൽ കൂടിയും ഒരു നേരിയ കയ്യേറ്റവും ഒരു നേരിയ കയ്യാങ്കളിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ബലപ്രയോഗമൊക്കെ നടക്കുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ തുടരുന്നു. അരുൺ, ആ സംഘർഷം വലിയ സംഘർഷത്തിലേക്ക് പോകാനിടയുണ്ടോ?
ഹാഷ്മി, ഇപ്പോൾ വലിയ സംഘർഷത്തിലേക്ക് പോയി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പോലീസ് രണ്ട് തവണയായി ആ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മാർച്ചായി കണ്ണൂർ പള്ളിക്കുന്നിലെ DMO ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ എത്തി. അതിനുശേഷം ബാരിക്കേഡ് ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായത്. ആ ഘട്ടത്തിൽ പോലീസ് അത് തടഞ്ഞു. 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിനിടയിൽ പോലീസുമായി വിവിധ തവണയായി ഈ പ്രവർത്തകർ ഉന്തും തള്ളും ഉണ്ടായി. ഈ വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. ആദ്യഘട്ടത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചു. ആ ഘട്ടത്തിലും ഉന്തും തള്ളുണ്ടായി. പിന്നീടും രണ്ടാം തവണയും പോലീസ് ഈ പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി ജലപീരങ്കി പ്രയോഗിച്ചു. നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് പ്രഖ്യാപിച്ച സമരത്തിന്റെ ഭാഗമായിട്ടാണ്, പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ആ കണ്ണൂർ DMO ഓഫീസിലേക്കും ഇപ്പോൾ യൂത്ത് ലീഗ് മാർച്ച് നടത്തിയത്. അതായത് ആരോഗ്യമന്ത്രി രാജിവെക്കണം, മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ശോചനീയാവസ്ഥ നിലനിൽക്കുമ്പോഴും അത് പരിഹരിക്കാൻ നടപടി ഉണ്ടാകുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ പ്രവർത്തകർ വഴങ്ങുന്നില്ല എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വലിയ പോലീസ് സുരക്ഷ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. ഇതിൽ നേരിയ സംഘർഷം ഉണ്ടാവുമെന്ന സൂചന ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ പോലീസുകാർ ഇവിടെ വിന്യസിക്കുകയും ചെയ്തത്. പ്രവർത്തകരുടെ 60ഓളം പ്രവർത്തകർ മാത്രം മാർച്ചിൽ പങ്കെടുക്കുന്നുള്ളൂ. ആദ്യഘട്ടത്തിൽ ഒരു സംഘർഷാവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത്. ഈ DM ഓഫീസിലേക്ക് കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചു. അതിനിടെ പോലീസ് ആദ്യഘട്ടത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് വീണ്ടും ഈ പ്രവർത്തകർ ഈ അകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടെയാണ് പോലീസ് രണ്ടാം തവണയും ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ നമ്മൾ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നത് ഈ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കും. പക്ഷേ ഇപ്പോഴും നിരവധി പ്രവർത്തകർ ആ പോലീസ് തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന
പോലീസുമായി ഉന്തും തള്ളും അവിടെ ഉണ്ടാവുകയാണ്. കണ്ണൂർ DMO ഓഫീസിലേക്കാണ് യൂത്ത് ലീഗിന്റെ മാർച്ച് ഉണ്ടായിരിക്കുന്നത്. പലയാവർത്തി ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ട് പോലീസുമായി നേർക്കുനേർ നല്ല കയ്യാങ്കളിയിലെ കാര്യങ്ങൾ പോകുന്നു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചപ്പോഴാണ് രണ്ടോ മൂന്നോ തവണ ജലപീരങ്കി പ്രയോഗം ഉണ്ടായത്. ആരോഗ്യവകുപ്പിന് അനാസ്ഥക്കെതിരെയാണ് അവിടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മാർച്ച്. ഇന്നലെ നമ്മൾ കോൺഗ്രസിന്റെ പ്രതിഷേധം കേരളത്തിലുടനീളം കണ്ടു. അത് ഹാരിസ് ഹസന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആയിരുന്നു ആ പ്രതിഷേധമുണ്ടായത്. ഇന്നിപ്പോൾ യൂത്ത് ലീഗിന്റെ കണ്ണൂർ DMO ഓഫീസിലേക്കുള്ള പ്രതിഷേധം ഏതാണ്ട് അതേ കാരണങ്ങൾ ഒക്കെ കൊണ്ട് തന്നെയാണ്. അത് അവിടെ പോലീസ് ജീപ്പിന് മുന്നിൽ കുത്തി നിന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ്. അവരെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം, അതോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പ്രവർത്തകരുമായി പോകുന്ന വാഹനം തടയുകയാണോ എന്നറിയില്ല. എന്തായാലും ആ വാഹനത്തിന് മുന്നിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ. അതിനുള്ളിൽ പോലീസുകാർ പ്രവർത്തകരെ കൊണ്ടുപോകുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ വാഹനം കടത്തിവിടാൻ തയ്യാറാവാതെ അതിന് മുന്നിൽ നിന്നും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ. അവിടെ വലിയ എന്താണ് ഒരു ഏതാണ്ടൊരു കയ്യാങ്കളിയൊക്കെ കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ അതൊരു ഒരു വലിയ സംഘർഷത്തിലേക്കോ ലാത്തിചാർജിലേക്കോ ഒന്നും പോയതുമില്ല. ആ ദൃശ്യങ്ങളാണ് കണ്ണൂരിലെ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ അവിടെ കാണുന്ന. പോലീസ് അവിടെ പോലീസിന്റെ വാഹനത്തിന് മുന്നിൽ എന്താണ് പോലീസുമായി നേർക്കുനേർ ഉന്തും തള്ളും കയ്യാങ്കളിയും ഒക്കെ സംഭവിക്കുന്നുണ്ട് കണ്ണൂര്.